Thank you, thank you.
എൻ്റെ പേര് ബിജു, വീട് കല്ലൂരാണ്. വൈഫ് വന്നിട്ടില്ല. വൈഫ് നേഴ്സായതുകൊണ്ട് ജോലി സംബന്ധമായിട്ട് എത്താൻ പറ്റിയിട്ടില്ല. വൈഫിൻ്റെ പേര് സിയോ. ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കഴിയണത്. അങ്ങനെ ഒരു മൂന്ന് മൂന്നര വർഷക്കാലം ഞങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ അന്വേഷിക്കാവുന്ന ഹോസ്പിറ്റലുകളുണ്ടാവില്ല, ചെയ്യാത്ത മരുന്നുകളുണ്ടാവില്ല. അങ്ങനെ ചെയ്ത് ഒരു കുഞ്ഞ് ഞങ്ങൾക്കുണ്ടായി. അത് രണ്ടര മാസമായപ്പോൾ പിന്നെ വയറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ മരിക്കുകയുണ്ടായി. അതിനുശേഷം മരുന്ന് നിർത്തി. അമ്മ ഡി എൻ സി ചെയ്ത സമയത്ത് ആ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ധ്യാനം നടക്കുന്നുണ്ട്, നിങ്ങളവിടെ പോയിട്ടൊരു ധ്യാനം കൂടാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് ജൂണിൽ ഇതേമാതിരി ധ്യാനത്തിന് വന്നതാണ്. ഒറ്റ ധ്യാനം ഞാൻ കൂടിയിട്ടുള്ളൂ. ജൂണ് കഴിഞ്ഞ് നവംബറിൽ വൈഫ് പ്രഗ്നൻ്റായി. പക്ഷെ രണ്ട് രണ്ടര മാസത്തോളം ഞങ്ങളതൊന്നും അറിഞ്ഞില്ല. രണ്ടര മാസം കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ പോയി കാണുന്നത്. അങ്ങനെ ഉണ്ടായ മകനാണവൻ, എയ്ബൽ എന്നാണ് അവൻ്റെ പേര്. അതിനുശേഷം നാല് അബോർഷൻ വീണ്ടും ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായി, എയ്ബൽ റാ എയ്തൻ റാഫേൽ എന്നാണ് അവൻ്റെ പേര്. ഇവൻ്റെ പേര് എയ്ബൽ റാഫേൽ. ഇവന് ഇപ്പോൾ എട്ട് വയസ്സാവുന്നു. രണ്ടാമത്തെ കൊച്ചിന് ഒമ്പത് മാസം. എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ചില ടോപ്പിക്കുകൾ തരും, അത് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ഛൻ ഇവിടെ ഒരു ക്ലാസ് എടുത്തപ്പോൾ ഒരു കപ്പിളിൻ്റെ കഥ പറഞ്ഞു. അതായത് ഒരു കപ്പിൾ ഇതേമാതിരി എൻ്റെ അമ്മയെ എന്നെ ഒരു അമ്മയാക്കണേ, അത് ചിലപ്പോൾ ഇവിടെ പറഞ്ഞു കാണും. അങ്ങനെ ഒരു പ്രാർത്ഥന ഇവിടെ കപ്പിൾ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ഒത്തിരി മക്കളെ കിട്ടിയ ഒരു ടോപ്പിക്ക് മാത്രമാണ് എൻ്റെ തലയിൽ കയറിയത്. ഞാനതുമെയാണ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ടീം ഗംഭീര ടീമാണ്, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. ട്രീസജി, അതുമാതിരി ജോസേട്ടൻ എന്ത് കാര്യത്തിന് എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും, എന്ത് സംശയങ്ങളും പറഞ്ഞു തരും. ഈ ടീം മൊത്തം നിങ്ങൾക്ക് വേണ്ടി എന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുക, ആരും വിഷമം വിചാരിക്കേണ്ട. കറക്റ്റ് നല്ല സ്ഥലത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത്. പൈസ കൊടുക്കണ്ട, ഡോക്ടറെ കാണാൻ വരി നിൽക്കണ്ട, അങ്ങനത്തെ ഡോക്ടറാണത്. എല്ലാവർക്കും മക്കളെ കിട്ടും. അടുത്ത വട്ടം സാക്ഷ്യം പറയാൻ വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു.
വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.